അനധികൃത ലോൺ ആപ്പിന്റെ ഭീഷണിയെ തുടർന്ന് പാലക്കാട് കഞ്ചിക്കോട് യുവാവ് ജീവനൊടുക്കി. മേനോൻപാറ സ്വദേശി അജീഷാണ് മോർഫ് ചെയ്തുണ്ടാക്കിയ ദൃശ്യങ്ങൾ കാണിച്ചുള്ള ലോൺ ആപ്പ് അധികൃതരുടെ ഭീഷണി മൂലം ജീവനൊടുക്കിയത്. വായ്പയെടുത്ത പണം മുഴുവൻ തിരിച്ചടച്ചിട്ടും വീണ്ടും പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
ക്രെഡിലോൺ എന്ന അനധികൃത ലോൺ ആപ്പിൽ നിന്നും മേനോൻപാറ സ്വദേശി അജീഷ് 6000 രൂപയാണ് വായ്പ എടുത്തത്. പലിശ സഹിതം തുക അജീഷ് തിരിച്ചടച്ചിട്ടും വീണ്ടും ലോൺ ആപ്പ് ജീവനക്കാർ പണം ആവശ്യപ്പെട്ട് അജീഷിനെ സമീപിച്ചു. പണം നൽകാതായതോടെ അജീഷിനെ ഭീഷണിപ്പെടുത്തി. അജീഷിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജ നഗ്നദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സമ്മർദ്ദം താങ്ങാനാകാതെ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അജീഷ് ജീവനൊടുക്കിയത്.
ഒരു ഓൺലൈനിലെ ആപ്പിൽ പൈസ എടുത്തിട്ടുള്ള ഇതാണ്. അപ്പോൾ ചെറിയ ചെറിയ എമൗണ്ട് എടുത്തുള്ളൂ, 500 1000 അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. പക്ഷേ അത് അവർ പലിശയും കൂട്ട് പലിശയൊക്കെ ആയിട്ട് അടച്ചിട്ട് 2000 അടയ്ക്കുകയും 3000 അടയ്ക്കുകയും പറഞ്ഞിട്ട് എക്സ്ട്രാ പൈസ അടച്ചുകൊണ്ടേ ഇരിക്കാൻ പറയണം. അപ്പോൾ നമുക്ക് ഈ കാര്യം അറിയണമില്ല, ആരും പറഞ്ഞുമില്ല. അപ്പോൾ ഇതെങ്ങനെ പേടിച്ചത് നോക്കുമ്പോൾ ആൾക്ക് മോർഫ് ചെയ്ത ഫോട്ടോ, പിന്നെ കുറേ കോൺടാക്ട് ലിസ്റ്റിൽ കുറേ നമ്പറൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഈ നമ്പറിലൊക്കെ ഞങ്ങൾ നിങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ അവനെ മാനസികമായിട്ട് തളർത്തി. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ പൈസ എടുത്തിട്ട് മാത്രം പറഞ്ഞു. അപ്പോൾ പൈസ എങ്ങനെ അടയ്ക്കാൻ പറ്റും, പൈസ അടയ്ക്കാന്നൊക്കെ പറയുമ്പോൾ പൈസ അടയ്ക്കാൻ പോലും പറ്റില്ല ആപ്പിൽ. അടച്ചാൽ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാനസികമായിട്ടാണ് തളർത്തിയിട്ട് കൊണ്ടാണ് അവ എങ്ങനെ ചെയ്യാനുള്ള കാരണം.
കനേഡിയൻ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുള്ള വാട്സപ്പ് അക്കൗണ്ടിലൂടെയാണ് ലോൺ ആപ്പ് ജീവനക്കാർ അജീഷിനെ ഭീഷണിപ്പെടുത്തിയിരുന്നത്. അജീഷിന്റെ മൊബൈൽ ഫോൺ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കുടുംബത്തിന്റെ പരാതിയിൽ കൊഴിഞ്ഞാമ്പാറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News Malayalam, Palakkad.